കേരളത്തിലടക്കം ക്രിസ്മസ് ആഘോഷങ്ങൾ തടയാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നതിനിടെ ബിഷപ്പുമാർക്കൊപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് ആഘോഷത്തെ വിമർശിച്ച് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രാപൊലിത്ത യുഹാനോൻ മിലിത്തിയോസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം പ്രധാനമന്ത്രിക്കെതിരെ വിമർശനമുന്നയിച്ചത് കേരളം ഉൾപ്പെടെ പലയിടത്തും ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുകയും അതേസമയം ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഇരട്ടത്താപ്പിലാണ് വിമർശനവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രോപൊലീത്ത യുഹനോൻ മിരിത്തിയോസ് രംഗത്തു വന്നത് അവിടെ മെത്രോന്മാരെ ആദരിക്കുന്നു പുൽക്കൂട് വന്ദിക്കുന്നു ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചു ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് ഇത് കാണിക്കുന്നത് രാജ്യത്ത് സവർണ ഹിന്ദുത്വം മതി എന്ന സവർക്കറുടെ നിലപാട് തന്നെയാണ് പ്രധാനമന്ത്രിക്കെന്നും അദ്ദേഹം കൈറളിനുസിനോട് പ്രതികരിച്ചു മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ ഒരേ സമയത്ത് തന്നെ ഈ നേതൃത്വത്തെ പ്രീതിപ്പെടുത്തി കൂടെ നിർത്താൻ ശ്രമിക്കുകയും അതേസമയം തന്നെ പ്രാദേശിക തലത്തിൽ അവരുടെ കീഴിലുള്ള ആളുകളെ പ്രസ്ഥാനങ്ങളെ ആരാധനാലയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പറയില്ല കാരണം അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും ഈ കീഴ്ഘടകങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് മണിക്കൂര് എത്രയായിരം ആളുകളാണ് കഷ്ടത അനുഭവിക്കുന്നത് ഇതുവരെ അവിടെ ഒന്ന് പോകാനോ ആ ആളുകളെ സംബോധന ചെയ്യാനോ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം തേടാനോ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല കാരണം സാധിക്കില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതാണ്